Famous golden diamonds, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
ശോചനീയമായ ശുചിമുറി കൊണ്ട് ദുരിതത്തിലായി pattambi യിലെ ആധുനിക മത്സ്യമാർക്കറ്റിലെ തൊഴിലാളികൾ. കാണാം ആ ശുചിമുറിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ലക്ഷങ്ങൾ ചിലവിട്ടു നിർമ്മിച്ച pattambi യിലെ ആധുനിക മത്സ്യമാർക്കറ്റിലെ ശുചിമുറിയിലെ അവസ്ഥ ഏറെ ദയനീയമാണ്. 100-ലേറെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന മാർക്കറ്റിൽ ആകെ 2 ശുചിമുറികളാണുള്ളത്. അതിനുള്ളിലെ ക്ലോസറ്റ് ഉൾപ്പെടെ തകർന്ന് തരിപ്പണമായിട്ട് മാസങ്ങളായി. അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ലെന്നാണ് തൊഴിലാളികളുടെ പരാതി. നഗരസഭയുടെ നേതൃത്വത്തിൽ 3 ശുചീകരണ തൊഴിലാളികൾ മാർക്കറ്റിലുണ്ടെങ്കിലും വേണ്ട രീതിയിൽ ശുചീകരണ പ്രവർത്തികൾ നടക്കുന്നില്ലെന്ന ആക്ഷേപവും തൊഴിലാളികൾക്കുണ്ട്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ വൃത്തിഹീനമായ ശുചിമുറികൾ ഉപയോഗിക്കേണ്ടി വരുന്നതിന്റെ ആശങ്കയിലാണ് മാർക്കറ്റിലെ തൊഴിലാളികൾ. കെട്ടിടത്തിന് മുകളിൽ ചെടികൾ വളർന്ന് കെട്ടിടവും ശോചനീയാവസ്ഥയിലാണെന്നും തൊഴിലാളികൾ പറഞ്ഞു. ഉപയോഗശൂന്യമായ ശുചിമുറികൾ നേരെയാക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി തൊഴിലാളികൾ രംഗത്തുവരുമെന്ന് മാർക്കറ്റിലെ തൊഴിലാളി കൂടിയായ നഗരസഭാ കൗൺസിലർ സൈതലവി വടക്കേതിൽ പറഞ്ഞു.
pattambi നഗരസഭയുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സാണ് pattambi മത്സ്യ മാർക്കറ്റ്. നേരത്തെ നിങ്ങളൊക്കെ കണ്ടതുപോലെ തന്നെ നൂറുകണക്കിന് സ്റ്റാഫുകൾ തൊഴിലെടുക്കുന്ന പിന്നെ വ്യാപാര സ്ഥാപനങ്ങളുള്ള, കച്ചവട സ്ഥാപനങ്ങളുള്ള ഒരു മാർക്കറ്റ് സമുച്ചയം, അതിൻ്റെ ടോയ്ലറ്റും അതുപോലെ തന്നെ പരിസരവുമാണ് നിങ്ങൾ കണ്ടത്. ആ ബിൽഡിങ് പിന്നെ ഏതോ കാലം മുതൽ അതിൽ മരങ്ങൾ നിറഞ്ഞിട്ടും മറ്റുള്ളതൊക്കെ ആയിട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നോളം സ്റ്റാഫുകൾ, ഫുൾ ടൈം സ്വീപ്പർമാരായിട്ട് മൂന്നോളം സ്റ്റാഫുകളുണ്ട്, ഒരു സെക്യൂരിറ്റി ഉണ്ട്. എന്നിട്ട് പോലും നഗരസഭ ആരോഗ്യ വിഭാഗം അതിൻ്റെ കൃത്യമായ രീതിയിൽ ഇടപെടുന്നില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഞാനൊരു കൗൺസിലർ തന്നെയാണ്, നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ തൊഴിലാളികളുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്കാണ് ഞാനിത് സംസാരിക്കുന്നത്. കൂടുതൽ നഗരസഭ വേണ്ട രീതിയിലുള്ള നടപടികൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തൊഴിലാളികൾ കൂടുതൽ ആളുകൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് ഇടവരും. എന്തായാലും അധികാരികൾ കണ്ണു തുറക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. വൈകാതെ ശരിയാകുന്ന പ്രതീക്ഷ.